ബംഗ്ലാദേശിൽ പുതിയ ഗവൺമെൻറ് വന്നു. ആ ഗവൺമെൻറ് ശരിക്കും പറഞ്ഞാൽ ഇന്ത്യ വിരുദ്ധ ഗവൺമെൻറ്റാണ്. ഷെയ്ഖ് ഹസീനയ്ക്ക് ഇന്ത്യയോടുണ്ടായിരുന്ന സ്നേഹമൊന്നും പുതിയ പ്രധാന അല്ലെങ്കിൽ ആ ഭരണ തലവനുണ്ടാകണം എന്നില്ല എന്നില്ല എന്നല്ല, ഇല്ല, അതാണ് സത്യം. അപ്പോൾ എങ്ങനെയായിരിക്കും ഇനി ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ള ബന്ധത്തിൻ്റെ ഒരു ഭാവം, പുതിയ ഭാവം എങ്ങനെയായിരിക്കും?
പുതിയ ഭാവം, പുതിയ ബംഗ്ലാദേശ് ഗവൺമെൻറ്, അതായത് ഇപ്പോൾ ഒരു ബംഗ്ലാദേശ് ഗവൺമെൻറ്റിനെ സൃഷ്ടിച്ചിട്ടുണ്ടല്ലോ.
അതെ,
ചില ആൾക്കാർ ആഗ്രഹിച്ചു, അവർ സൃഷ്ടിച്ചു. അവർ അമേരിക്ക ആഗ്രഹിച്ചു, അമേരിക്ക സൃഷ്ടിച്ചു.
അമേരിക്ക ആഗ്രഹിച്ചു സൃഷ്ടിച്ചു.
അപ്പോൾ അമേരിക്കയുടെ നിയന്ത്രണത്തിലൊരു ഗവൺമെൻറ് ആയിരിക്കും. ഇനി ആരിടപെട്ടു ആരിടപെട്ടില്ല എന്നൊക്കെ പറഞ്ഞാലും ഈ ഗവൺമെൻറ് അമേരിക്കയുടെ നിയന്ത്രണത്തിലുള്ള ഗവൺമെൻറ് ആയിരിക്കും. അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ ദിവസത്തെ വിദേശകാര്യമന്ത്രിയായിട്ടുള്ള ആ ഗവൺമെൻറ് വിദേശകാര്യമന്ത്രിയായിട്ടുള്ള മുഹമ്മദ് തൗഫീഖ് രണ്ട് പ്രസ്താവനകൾ, പ്രധാനപ്പെട്ട രണ്ട് പ്രസ്താവനകൾ ഇറക്കിയിട്ടുണ്ട്.
നടത്തി.
ഒന്ന്, ഈ പറഞ്ഞാൽ ഷേഖ് ഹസീനയെ വിട്ടുകൊടുക്കണം, അവരുടെ പേരിൽ കൊലപാതക കേസുകൾ ഉൾപ്പെടെയുള്ളതുണ്ട്, എടുത്തിട്ടുണ്ട്, അവർ അവരെ ബംഗ്ലാദേശിന് വിട്ടുകൊടുക്കണം.
അവിടെ എടുത്തിട്ടുണ്ട്.
ഇത് നമ്മൾ പഠിക്കേണ്ട ഒരു രണ്ടാമത്തേതെന്ന് പറഞ്ഞാൽ മ്യാൻമർ അഭയാർത്ഥികളെ നമ്മൾ ഉൾക്കൊള്ളണം. വലിയ വലിയ അമേരിക്ക പോലെയുള്ള രാജ്യങ്ങൾ അല്ലെങ്കിൽ അതുപോലെയുള്ള രാജ്യങ്ങൾ പറയുന്ന ഒരു കാരണം ഒരു വാചകമോ അല്ലെങ്കിൽ നമ്മളെ ഉൾക്കൊള്ളണം. അതിന് ഇന്ത്യ ഒരു പക്ഷേ പെട്ടെന്ന് തന്നെ മറുപടി പറഞ്ഞേക്കും. എന്ത് ഏത് രീതിയിലുള്ള അഭയാർത്ഥികളെ നമ്മൾ ഉൾക്കൊണ്ടെന്നുള്ളത് നമുക്ക് തീരുമാനമുണ്ട്, നമ്മൾ ആലോചിച്ചോളാം എന്ന് പറഞ്ഞു. എന്നാലും മ്യാൻമർ അഭയാർത്ഥികളെ, രോഹിന്യൻ അഭയാർത്ഥികളെ ഉൾക്കൊള്ളണം, അവിടെ കലാപമാണ്, ഞങ്ങൾക്ക് ഇവരെല്ലാം കൂടി ഉൾക്കൊള്ളാൻ പറ്റത്തില്ല എന്നുള്ളൊരു പ്രസ്താവനയും അദ്ദേഹം വന്നിട്ടുണ്ട്. പിന്നെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ഇന്ത്യ, ചൈന, അമേരിക്ക എന്നീ രാജ്യങ്ങളുമായിട്ട് വളരെ സൗഹൃദത്തിൽ പോകാനാണ് നിങ്ങൾ താല്പര്യപ്പെടുന്നത്. അത് ഏത് ശത്രുവായാലും നമ്മൾ അങ്ങനെയാണല്ലോ പറയുന്നത്, എന്നോട് നിങ്ങളോട് വലിയ സ്നേഹമാണ്. അപ്പം ആദ്യത്തെ ഈ ഒരു ഇവരെ പല രാജ്യങ്ങളും അഭയം ചോദിച്ചപ്പോൾ, നമ്മുടെ യൂറോപ്യൻ രാജ്യങ്ങളെല്ലാം മനസ്സിലാക്കേണ്ട കാര്യം, അഭയം ചോദിച്ചപ്പോൾ ആർക്കും അഭയം കൊടുക്കുന്ന ലോകത്ത് കൊള്ളുകില്ലാത്തവരെ മൊത്തം ഉൾക്കൊള്ളുന്ന ചില രാജ്യങ്ങളൊക്കെ ഉണ്ടല്ലോ.
ഉണ്ട്.
അമേരിക്ക ആയാലും കൊള്ളാം, നമ്മുടെ ഈ ലണ്ടനായാലും കൊള്ളാം, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള രാജ്യങ്ങൾ ഇവരെ ഉൾ ആദ്യമേ തന്നെ ഉൾക്കൊള്ളാതെ വന്നൊരവസ്ഥ നമ്മൾ കണ്ടില്ലേ. എങ്ങോട്ട് എന്ന് ചോദിച്ചപ്പോഴും ഞങ്ങൾ ഇങ്ങോട്ട് വരണ്ട ഇങ്ങോട്ട് വരണ്ട എന്ന് പറഞ്ഞാൽ ഇവരെ ലോകത്ത് ഏറ്റവും വലിയ പാപം ചെയ്തു, അല്ലെങ്കിൽ ലോകരാജ്യങ്ങൾ ഇതുവരെ ഒരു ഭരണാധികാരിയും ആ രാജ്യത്ത് പ്രശ്നങ്ങളുണ്ടായിട്ട് വേറെ എങ്ങും ചെന്ന് താമസിച്ചിട്ടില്ലാത്ത രീതിയിലേക്കും ഹസീനയുടെ അടുത്ത് ഒരു അവഗണന കാണിക്കുന്ന ഒരു സമീപനമുണ്ട്.
ഉണ്ടായി.
അതെങ്ങോട്ടും ചെല്ലണ്ട. അതുകൊണ്ടാണ് അവസാനം അവർ രായ്ക്ക് രാമാൻ അവിടെ നിന്നൊരു ജെറ്റും എടുത്ത് ഇന്ത്യയിലേക്ക് വന്നു. അപ്പോൾ ഈ വരുന്ന സമയത്ത് പോലും ചൈന ചൈന ഇവരെ ഹാക്ക് ചെയ്യാൻ ശ്രമിച്ചു എന്നിപ്പോൾ ഒരു റിപ്പോർട്ട് വരുന്നുണ്ട്. അപ്പം നമ്മുടെ ജെറ്റും നമ്മുടെ രണ്ട് വിമാനങ്ങൾ പോയാണല്ലോ പിന്നെ അകമ്പടിയോടുകൂടി കൊണ്ടുവന്നത്. ആ രഹസ്യാന്വേഷണം ഇത് കിട്ടത് കിട്ടിയത് കൊണ്ടാണ് ഇവരെ ചൈന അല്ലെങ്കിൽ അവരെ ചൈന തട്ടിയെടുത്തുകൊണ്ട് പോയതിനെയുമാണ്.
അകമ്പടിയോടുകൂടിയാണ് കൊണ്ടുവന്നത്.
അപ്പോൾ അതിനകത്ത് ചൈനയ്ക്ക് അകത്തും ചൈനയ്ക്കും പങ്കുണ്ട്. അപ്പോൾ ഇപ്പം ഇപ്പം ഈ ഒരു പ്രസ്താവനയ്ക്കകത്ത് വളരെ കൃത്യമായിട്ടുള്ളൊരു
അല്ല, ചൈനയ്ക്കും പങ്കുണ്ടെന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ചൈന, അമേരിക്ക, പാകിസ്ഥാൻ ഇവരുടെ എല്ലാം പൊതുവായ ശത്രുവും ലക്ഷ്യവും ഭാരതത്തെ, ഇന്ത്യയെ തകർക്കുക ഇന്ത്യ ഉന്നം വെച്ചിട്ടുള്ള കാര്യമാണല്ലോ ചെയ്യുന്നത്.
ഭാരത് ഭാരത് വെച്ചിട്ടുണ്ട്. മാത്രമല്ല ബംഗ്ലാദേശ് എന്ന് പറയുന്ന സ്ഥലം മർമ്മപ്രധാനമായിട്ടുള്ള സ്ഥലമാണ്.
ആ പ്രധാന സ്ഥലമാണ്.
അവിടെ കിട്ടിക്കഴിഞ്ഞാൽ എല്ലാവർക്കും ചൈനയ്ക്കും ഉദ്ദേശമുണ്ട്, അമേരിക്കയ്ക്കും ഉദ്ദേശമുണ്ട്.
ഉം.
ഈ പറഞ്ഞ പാകിസ്ഥാൻ അവിടെ കയറി ഈ പറഞ്ഞതുപോലെ ജമാഅത്ത് ഇസ്ലാമിക്കയുടെ കളി കളിക്കണം, തകർക്കണം. അവർക്ക് പിന്നെ എന്തോ ഉദ്ദേശം, ഒരു ഉദ്ദേശവും ഇല്ലല്ലോ എന്ന് വെച്ച് നാരണക്കല്ലായിട്ട്. അപ്പം ഈ ഈ ഒരു പ്രസ്താവനയ്ക്കകത്ത് ചൈന തട്ടിക്കൊണ്ട് പോകാൻ ശ്രമിക്കുന്നു, നമ്മളെ രഹസ്യാന്വേഷണ വിഭാഗം അറിയിക്കുകയും നമ്മളെ യുദ്ധവിമാനങ്ങളുടെ അകമ്പടിയോടുകൂടി അവരെ കൊണ്ട് പട്ടാള എന്തുവാ സുരക്ഷയോടുകൂടി ഇപ്പോൾ പാർപ്പിച്ചിരിക്കുകയാണ്.
ഉം.
അപ്പം ഇന്ത്യ പോലുള്ള രാജ്യത്തോട് ഇത്ര പെട്ടെന്ന് അങ്ങനത്തെ ഒരു ആജ്ഞ എന്ന് പറഞ്ഞാൽ ബംഗ്ലാ ഏതാ ഇപ്പം കയറിയ ബംഗ്ലാദേശിലെ
അത് അതായത് അത് ബംഗ്ലാദേശിൻ്റെ ശബ്ദമല്ല,
ശബ്ദമല്ല, യൂനസിൻ്റെ ശബ്ദമല്ല, ബംഗ്ലാദേശ് പുതിയ പ്രധാനമന്ത്രി യൂനസിൻ്റെ ശബ്ദമല്ല, മുഹമ്മദ് തൗഫീഖ് വിദേശകാര്യമന്ത്രിയുടെ ശബ്ദമല്ല, ആ ശബ്ദം അമേരിക്കയുടെ ശബ്ദം തന്നെയാണ്.
ഉം. അമേരിക്കയിലാണ്.
അതായത് ബംഗ്ലാദേശ് എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ ഇന്ത്യയുമായിട്ടുള്ള പ്രത്യേക ഭാഗ്യവശാൽ നിർഗ നിർഭാഗ്യവശാൽ നമ്മൾ നോക്കുമ്പോൾ നാനൂ നാലാ നാലായിരം കിലോമീറ്റർ, അതായത് നാലായിരത്തി ഒരുന്നൂറ് മുതൽ നാലായിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ വരെ അതിർത്തി പങ്കിടുന്ന രാജ്യമാണ്. നമുക്ക് ഏറ്റവും തലവേദന പിടിച്ച ഒരു രാജ്യമാണ് ഈ രാജ്യം. നമ്മൾക്ക് എപ്പോഴും നുഴഞ്ഞേറ്റ് കാറ്റക്കാരുടെ ശല്യം കൊണ്ട് ഈ രാജ്യം പാകിസ്ഥാൻ്റെ പോലെ അല്ലെ പുതിയൊരു പാകിസ്ഥാനായിട്ട് രൂപാന്തരപ്പെടുകയാണെങ്കിൽ വലിയ തലവേദനയായിരിക്കും.
അത് നമുക്ക് വലിയ തലവേദനയാണ്.
കാരണം ഈ നമ്മളീ പറയുമ്പം ഇത്രയും സ്ഥലത്ത് പട്ടാളക്കാരെ സജീവമായിട്ട് എത്ര വേലി കെട്ടിയാലും പട്ടാളക്കാരെ സജീവമായിട്ട് നിർത്തുക എന്ന് പറഞ്ഞാൽ നമ്മുടെ പട്ടാള എത്ര മാൻ പവർ പട്ടാളം വേണം. അതുതന്നെയാണ് ഈ മറ്റു രാജ്യങ്ങൾ നമുക്ക് ഈ രാജ്യത്തിൽ നിന്ന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു ഭരണവും സംവിധാനവും ഒക്കെ ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നത്, നമ്മുടെ ശത്രു രാജ്യം ഉണ്ടാക്കി ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നതിൻ്റെ കാര്യം. അതല്ലാത്ത ഒരു ഭരണാധികാരി ആയതുകൊണ്ട് കണ്ട് ബാക്കിയുള്ളവർക്ക് അവിടെ കയറി അമേരിക്ക പോലെയും അല്ലെങ്കിൽ ചൈനയ്ക്ക് പോലെയും ഉള്ളവർക്ക് അവിടെ കയറി അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ പറ്റാതെ വന്നതുകൊണ്ടാണ് അവരെ അട്ടിമറിച്ചത്. അപ്പം ഇനി ആ രാജ്യത്തിന് സംഭവിക്കാൻ പോകുന്നത് അഫ്ഗാനിസ്ഥാന് സംഭവിച്ചതുപോലെയും അല്ലെങ്കിൽ ഇറാന് സംഭവിച്ചതുപോലെയൊക്കെ സംഭവിക്കാം. കാരണം മത രീതിയിൽ അല്ലെങ്കിൽ ജമാഅത്ത് ഇസ്ലാമിയുടെ നേതൃത്വത്തിൽ ഒരു മതഭരണം ഒരു മതരാജ്യത്തിലേക്ക് പോവുകയാണെങ്കിലും ഈ പറഞ്ഞതുപോലെ പത്ത് ദിവസം കഴിയുമ്പോൾ അമേരിക്ക അംഗീകരിക്കാതെ വരും. അമേരിക്ക അംഗീകരിക്കാതെ വന്നാലും അമേരിക്ക കുഴപ്പമില്ല. അംഗീകരിക്കാതെ വന്നു എന്നുള്ള കാരണം കൊണ്ട് അമേരിക്കയ്ക്ക് അവിടെ കയറാം, അവിടെ കയറി അവിടെ എവിടെയും പട്ടാളത്തെ ഇറക്കിയാൽ മതിയല്ലോ.
ഉം. അതെ അതെ.
എന്നാൽ അപ്പോഴും
അല്ല, വേറെ കാര്യമുണ്ട്, അമേരിക്കയെ സംബന്ധിച്ച് അവർക്ക് എവിടെയും കയറാമല്ലോ.
കയറാമല്ലോ, അപ്പോൾ കയറാം കയറാമല്ലോ. അപ്പം അങ്ങനെയും കയറാം.
ഉം. ഉം.
മാത്രമല്ല ആ രാജ്യം നശിക്കുകയും ചെയ്യും. രണ്ട് അജണ്ട അവരുടെ പാസ്സാവും.
ഉം.
ഇനി അവരുടെ നിയന്ത്രണത്തിലാണെന്ന് വെച്ചു, അവരുടെ നിയന്ത്രണത്തിലാണെങ്കിലും അവർക്ക് ഇഷ്ടമുള്ള പോലെ നേവൽ ബേസ് ഉണ്ടാക്കാം, അല്ലെ ഇഷ്ടമുള്ള പോലെ ഭരണം കൊണ്ടുപോകാം, അവിടുന്ന് അവർക്ക് എന്തൊക്കെ ഉദ്ദേശിക്കുന്നതെല്ലാം നടക്കും. അപ്പോൾ രണ്ട് രീതിയിലായാലും കുഴപ്പമില്ല. അമേരിക്കയുടെ ഓപ്പറേഷൻ കൊണ്ട് ഇതിങ്ങനെ ആ ഓപ്പറേഷൻ അവരുദ്ദേശിച്ച് അട്ടിമറിച്ചതിന് ശേഷം അവരാഗ്രഹിക്കുന്നത് പോലെ ഒരു ഗവൺമെൻറ്റിനെ അവരാഗ്രഹിക്കുന്ന ഒരു ഭരണമൊക്കെ ആണെങ്കിൽ ഈ രണ്ട് ഈ ഭരണം അവരുടെ കയ്യിൽ നിന്നില്ലേലും കുഴപ്പമില്ല, കയ്യിൽ നിന്നില്ലെങ്കിൽ അത് ഈ ഇസ്ലാമിസ്റ്റുകളുടെ കയ്യിലായിരിക്കും. അപ്പോഴും ആ രാജ്യം നയിച്ചുകൊണ്ടിരിക്കും, അവിടെ കയറാൻ പറ്റും.
അതെ, നശിച്ചു പോകും. ഉം.
ഭരണം ഇനി അവർക്ക് നിയന്ത്രിക്കാൻ പറ്റുന്നതാണെങ്കിലും അവർ വിചാരിക്കുന്ന പോലുള്ള കാര്യങ്ങൾ നടക്കും. ഇത് രണ്ടായാലും നമുക്ക് തലവേദന തലവേദനയായിട്ട് വരും. കാരണം അതിർത്തി സംരക്ഷിക്കേണ്ടതിൻ്റെ ഒരു ബുദ്ധിമുട്ട് ഈ പറഞ്ഞ പത്തിനാലായിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ നമുക്ക് ഉറ്റുനോക്കിക്കൊണ്ടിരിക്കേണ്ടി വരും പാകിസ്ഥാൻ്റെ ബോർഡർ പോലെ. അപ്പം ബാക്കിയുള്ള ഈ അതിർത്തി ശ്രീലങ്ക അല്ലെങ്കിൽ അതിർത്തി സംസ്ഥാനങ്ങളിലെല്ലാം നമുക്ക് ബുദ്ധിമുട്ടുണ്ടല്ലോ. അപ്പം ഇത്തരത്തിൽ നമുക്ക് തുടക്കത്തിൽ തന്നെ നമ്മൾ എത്ര നമ്മൾ കൃത്യമായിട്ട് അതിനകത്ത് ഇടപെടുന്നുണ്ടാവും, അല്ലെങ്കിൽ ഇതെല്ലാം ഉറ്റുനോക്കുന്നുണ്ടാവും, രാജ്യത്തെ സുരക്ഷയ്ക്ക് ഭീഷണി അല്ലാത്ത രീതിയിലേക്ക് ആ രാജ്യത്തെ കൊണ്ടുവരുന്നതിനുള്ള ശ്രമം നടത്തുന്നുണ്ടാവും. ഷേഖ് ഹസീനയെ തന്നെ തിരിച്ചവിടെ സ്ഥാപിക്കുന്നതിന് വേണ്ടിയല്ലേ അവിടെ ഒരു ശ്രമം നടത്തും.
അവൻ്റെ ശ്രമം നടത്തും.
അവിടെ അതിനുള്ള കൂട്ടായ്മയും അവിടെയുള്ള
അല്ല, അതിൻ്റെ പണി ഇപ്പോഴേ തുടങ്ങി കാണും.
തുടങ്ങിക്കൊണ്ടാവും. പക്ഷേ അതൊക്കെ വിജയിച്ച് വന്നേ മതിയാവത്തുള്ളൂ, അല്ലെങ്കിൽ ഇന്ത്യക്ക് ഇതൊരു തലവേദന തന്നെയാണ്.
ഉം.
അപ്പം ആ തലവേദനയുടെ ആദ്യത്തെ അല്ലെങ്കിൽ പറച്ചിൽ തന്നെയാണ് ഇപ്പം നമ്മൾ ഈ കണ്ടത്. രണ്ട് പ്രസ്താവനയ്ക്കകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രസ്താവന എന്ന് പറയുമ്പോൾ ഷേഖ് ഹസീനെ വിട്ടുകിട്ടണം. കാരണം ഷേഖ് ഹസീനെ വിട്ടുകിട്ടണം എന്ന് പറഞ്ഞാൽ നാളെ കാലത്തെ ഷേഖ് ഹസീനെ കൊടുക്കാൻ നമ്മൾ തയ്യാറാവത്തില്ല, അത് പറ്റത്തില്ലല്ലോ.
പക്ഷെ അതിനകത്തൊരു നയപരമായ പ്രതിസന്ധി ഉണ്ട് അതിനകത്ത് ഇന്ത്യക്ക്.
അല്ലെങ്കിൽ ആ ആ നയപരമായ പ്രതിസന്ധി
കാരണം അവർക്ക് ഇപ്പോൾ ഭരണമില്ല. കാരണം ഒരു നമ്മുടെ അയൽ രാജ്യം എന്ന രീതിയിൽ അവർ ആവശ്യപ്പെടുമ്പോൾ നമുക്ക് കൊടുക്കാതിരിക്കാൻ പറ്റും.
ഞാൻ ജോൺ പറഞ്ഞ ഞാനത് തന്നെയാണ് പറയാൻ വന്നേ.
ഉം.
നയപരമായ പ്രശ്നമുണ്ട്. നയപരമായ ആ പ്രശ്നത്തെ ഇന്ത്യ കൈകാര്യം ചെയ്യുന്ന രീതി കൊടുക്കാതിരുന്നു കഴിഞ്ഞാൽ നമ്മൾ ക്ലെയിം ആവും.
ഉം.
നമ്മൾ രാജ്യാന്തര നിലവാരത്തിൽ ലോ ലോകരാജ്യങ്ങളുടെ നിയമം ലംഘിക്കുന്ന അവസ്ഥയിലേക്ക്.
അതെ,
അപ്പോൾ ആ രീതിയിലൊക്കെ ഇത് തന്നെയാണ് ഉദ്ദേശിച്ചത്. ഇത് തന്നെയാണ് ഇന്ത്യയെ അല്ലെങ്കിൽ ഇന്ത്യയെ മറ്റുള്ള മര്യാദയില്ലാത്ത സമീപനത്തിലേക്ക് പോകുന്നു, ലോകരാജ്യങ്ങളുടെ നിയമത്തിൽ നിന്ന് വ്യതിചലിക്കുന്നു.
കുഴപ്പത്തിലാക്കുക. ഉം. ഉം.
ഇത്തരത്തിലേക്കൊരു രാജ്യപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് അവിടെ കലാപം ഉണ്ടാക്കിയത്, ആ രാജ്യത്തെ അസ്ഥിരപ്പെടുത്തിയത്. അപ്പോൾ അതിൻ്റെ ഒരു തുടക്കം തുടങ്ങി വെച്ചു, മനസ്സിലാവുന്നുണ്ടോ? ഇനി നാളെ കാലത്തെ ഏതൊക്കെ രീതിയിലേക്ക് അത് പോകും, ഇന്ത്യ ഏതൊക്കെ രീതിയിൽ ഇടപെടും, ഇന്ത്യക്ക് എന്തൊക്കെ ചെയ്യാൻ സാധിക്കും എന്നുള്ളത് ഇന്ത്യയിലെ ഭരണാധികാരികൾ തീരുമാനിക്കും. ഞാനീ പറഞ്ഞത് അമേരിക്ക എന്താഗ്രഹിച്ചു അത് ഭരണം തുടങ്ങുമ്പോൾ സമയം തന്നെ അതിൻ്റെ സിഗ്നലുകൾ വന്നു തുടങ്ങി. ഇപ്പം ഭരിക്കുന്ന ബംഗ്ലാദേശ് ഗവൺമെൻറ് ഇന്ത്യക്ക് അനുകൂലമായിട്ടുള്ള നിലപാടെടുത്ത് പോകുന്ന ഒരു ഗവൺമെൻറ് ആയിരിക്കത്തില്ല. അത് മുഹ ആ ഉറപ്പാണ്.
അത് ഉറപ്പാണ്, നൂറ് ശതമാനം ഉറപ്പാണ്.
മുഹമ്മദ് യൂനുസ് ആദ്യത്തെ പ്രസ്താവനയ്ക്കകത്ത് ഇന്ത്യ ഇതുവരെയുള്ള സ്നേഹവും മർമ്മ അല്ലെങ്കിൽ നേരത്തെ ഇടപെട്ടതുപോലെ ഇടപെട്ട് പോകണമെന്നൊക്കെ പറഞ്ഞൊന്നും വിശ്വസിച്ച് പോകണ്ട. അതുപോലെ ഇപ്പോഴത്തെ അവിടുത്തെ ന്യൂനപക്ഷത്തോടുള്ള സ്നേഹം അതൊരു സ്നേഹമായിട്ട് കാണണ്ട. ലോക ലോകത്തുള്ള ഹിന്ദുക്കളെല്ലാം കൂടെ അല്ലെങ്കിൽ സംഘടനകളെല്ലാം കൂടെയും ലോകരാജ്യങ്ങളെല്ലാം കൂടെയും സമ്മർദ്ദത്തിലാഴ്ത്തിയത് കൊണ്ടാണ് അത്തരത്തിലൊരു പ്രസ്താവനയ്ക്ക് യൂനുസിന് തയ്യാറാവേണ്ടി വന്നത്. അല്ലാതെ അവിടുത്തെ മാത്രമല്ല, അവിടെ ഈ പറയുന്നത് പോലെ ഹിന്ദു വേട്ട പൂർണ്ണമായിട്ട് അവസാനിച്ചിട്ടുണ്ടെന്ന് പറയാൻ സാധിക്കുന്നില്ല. ഇപ്പോഴും ഗ്രാമങ്ങളിലും ഉൾപ്രദേശങ്ങളിലൊക്കെ ഹിന്ദു വേട്ട നടന്നിട്ടുണ്ട്. കലാപം ഇതുവരെ തീർന്നിട്ട് ഉണ്ടാവുന്ന ലക്ഷണത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നില്ല. അപ്പം ഈ ഒരു വിഷയം, ബംഗ്ലാദേശ് വിഷയം നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ പരിഹരിക്കാൻ സാധിച്ചില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഉദ്ദേശിച്ചതുപോലെ തന്നെ ബംഗ്ലാദേശ് നമുക്ക് നാളെ കാലത്തെ പാകിസ്ഥാനപ്പുറം ഒരു തലവേദന ഉണ്ടാക്കുന്ന രാജ്യമായിട്ട് മാറും. നമ്മൾക്ക് ഉറ്റുനോക്കിയിരിക്കേണ്ട നുഴഞ്ഞുകയറ്റവും മറ്റു കാര്യങ്ങളൊക്കെ ഉറ്റുനോക്കിയിരിക്കേണ്ട ഒരവസ്ഥ. ഇപ്പം തന്നെ ബംഗ്ലാദേശിൽ ഈ കലാപത്തിന് ശേഷം അതിർത്തി ഗ്രാമങ്ങളിൽ വലിയ വിഷയങ്ങളാണ്. കാരണം നുഴഞ്ഞുകയറ്റക്കാർ കണ്ടമാനം വരുന്നു. അതിനകത്ത് വളരെ കൂടുതലായിട്ട് തീവ്രവാദ സ്വഭാവമുള്ളവരുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ബംഗ്ലാദേശിൽ കൂടി ഈ ഒരു ഇതിൻ്റെ മറവിൽ പാകിസ്ഥാൻ ഇവിടെ ഈ ഗ്രൂപ്പുകളെ കയറ്റിവിടാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. അതുപോലെ അതുകൊണ്ട് ബംഗ്ലാദേശ് അതിർത്തിയിലെല്ലാം വളരെ ഗ്രാമവാസികളെ പോലും പട്ടാളക്കാർ വളരെ കൃത്യമായിട്ട് കാശ്മീർ ചെയ്യുന്നത് പോലെ അവരെ പറഞ്ഞ് മനസ്സിലാക്കി പട്ടാളക്കാർക്ക് സഹായമാകുന്ന രീതിയിലേക്ക് നിന്ന് നിർത്തിക്കൊണ്ടാണ് ഇപ്പം നുഴഞ്ഞുകയറ്റം തടഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഉം.
കഴിഞ്ഞ ദിവസം വെടിവെപ്പ് നടന്ന് ജോൺ പത്രത്തിൽ വായിച്ചല്ലോ.
ഉം. ഉം. അതെ.
കാരണം ഈ കള്ളക്കടത്തുകാർ കയറാൻ ശ്രമിക്കുന്നു, തീവ്രവാദികൾ കയറാൻ ശ്രമിക്കുന്നു, ഇതിൻ്റെ കൂടെ മുസ്ലിങ്ങൾ കയറാൻ ശ്രമിക്കുന്നു, ഹിന്ദുക്കൾ മാത്രമൊന്നുമല്ല.
ഉം. ഉം.
അപ്പം ഇതൊരു വലിയ ഇപ്പം തന്നെ പ്രശ്നമാണ്. ഈ പ്രശ്നം ഈ രീതിയിലുള്ള ഗവൺമെൻറ് ആണെങ്കിൽ തുടർന്നുകൊണ്ടേയിരിക്കും.
അതെ, പ്രശ്നത്തിന് അവസാനം ഉണ്ടാവില്ല.
അത് തുടർ അങ്ങനെ ആ പ്രശ്നത്തിലെ പ്രശ്നം ആ അത്തരത്തിലൊരു ക്രൈസിസിലേക്ക് ഗവൺമെൻറ്റിനെ കൊണ്ടുപോകുന്നതിന് വേണ്ടി തന്നെയാണ് അമേരിക്ക ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അമേരിക്ക കഴിഞ്ഞ ദിവസം നമ്മളുമായിട്ട് ചില ചർച്ചകളൊക്കെ നടത്തി ഞങ്ങളവിടെ സമാധാനത്തിന് വേണ്ടി ശ്രമിക്കാമെന്നൊക്കെ പറഞ്ഞത് അമേരിക്കയുടെ ഒരു തന്ത്രത്തിൻ്റെ ഭാഗമാണ്.
ഉം. ഉം. അതൊക്കെ പറയും.
ഇതുവരെ ഹിന്ദുക്കളുടെ പീഡനത്തിൽ ലോകരാജ്യങ്ങളും ഐക്യരാഷ്ട്രസഭയൊക്കെ പറഞ്ഞപ്പോഴും അമേരിക്ക ഇതുവരെ പറഞ്ഞിട്ടില്ല. കാരണം അവർ ചെയ്തു വെച്ച കാര്യമാണെന്ന് നമുക്കറിയാമല്ലോ. അപ്പോൾ അമേരിക്കയുടെ ആഗ്രഹം നടത്തിക്കൊണ്ട് പോകുന്നതിനുള്ള ശ്രമമാണ്. നമ്മളതിനകത്ത് അതിനപ്പുറം ഒന്നും ആഗ്രഹിക്കേണ്ട. നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്ത് ആ രാജ്യത്തെ തിരിച്ചു പിടിച്ച് ഹസീനയ്ക്ക് കൊടുക്കുകയും നമ്മുടെ താല്പര്യമനുസരിച്ച് ഗവൺമെൻറ് ഉണ്ടാക്കുകയും നിവൃത്തിയുള്ളൂ. അത്തരത്തിലുള്ള കാര്യങ്ങളാണ് ആദ്യമേ നമുക്ക് പുതിയ ബംഗ്ലാദേശ് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് കാണുവാൻ സാധിക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.